പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ സുബഹിക്ക് മുമ്പ് അതായത് സുബഹി നിസ്കാരത്തിന് മുമ്പ് ഒരാൾ ഞാൻ പറയുന്നത് പോലെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ടുകൊടുക്കുന്നാണ് പറയുകയാണ് വെള്ളിയാഴ്ച സുബഹിക്കു മുമ്പായി ഒന്നാമത്തെ പോ എന്റെ പഠിപ്പിച്ചുകൊള്ളുക പഠിച്ചുകൊള്ളുക പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ് വെള്ളിയാഴ്ച സുബഹിക്കു മുമ്പായി ഈ പരിശുദ്ധമായ തിക്കുർ മൂന്ന് വട്ടം പറഞ്ഞാൽ ദോഷങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ അത് കാരണമാണ് കടലിന്റെ തിരമാലകളോളം അത്രയും മനുഷ്യന് പാപങ്ങളുണ്ടെങ്കിലും ആ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ ഈ ഒരൊറ്റ ദിക്കറ് കാരണമാണ് സുബഹി നിസ്കാരത്തിന്റെ തൊട്ടുമുമ്പ് മുത്തന പിതങ്ങൾ പറയാൻ إلا هو الحي القيوم وأتوب إليه ഏറ്റവും നല്ല നമ്മൾ ഴുന്നേക്കുമ്പോ ഒരുപാടൊന്നും വേണ്ട മൂന്ന് തവണ നമ്മൾ ചൊല്ലിയാൽ കടലിന്റെ തിരുമാലകളുടെ അത്രത്തോളം പാപങ്ങൾ ഉണ്ടെങ്കിലും അവന്റെ പാപങ്ങളൊക്കെ അള്ളാഹു താലെ പൊരുത്തപ്പെട്ട് കൊടുക്കുമെന്നാണ് അനസ്സിന് ഇപ്പൊ രണ്ടാമത്തെ പഠിപ്പിച്ചു തരാം ഒന്നാമത്തെ തിക്രു പറഞ്ഞു രണ്ടാമത്തെ ഏതാ അലഹമില്ലാ നല്ലതുപോലെ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ അവന്റെ സമ്പത്തിൽ അല്ലെങ്കിൽ ഭർത്താവിന്റെ സമ്പത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കച്ചവട മേഖലകളിൽ അള്ളാഹു ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് പ്രാവശ്യം ചെറിയ ഒരു ദിക്കറാണ് എഴുപത് തവണ പറയാ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞാൽ തവണ എന്നിങ്ങനെ ഒരാൾ ചൊല്ലിയാൽ വെള്ളിയാഴ്ച അടുത്ത ഒരു വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് മുമ്പ് അള്ളാഹു താലാവന ഐശ്വര്യവാനാക്കി മാറ്റുവാക്കി മാറ്റു അപ്പൊ ഒന്നും കൂടെ ഒന്നാമത്തെ ഒന്നാമത്തതി കൃസകലമാന പാപങ്ങളും പൊറുക്കുന്ന അല്ലാഹുവേ നല്ലതുപോലെ നിറഞ്ഞ മനസ്സോട് റബ്ബിലേക്ക് ചോദിച്ചാൽ അല്ലാഹു പാപങ്ങൾ പുറക്കുമിണ്ടാമത്തത് അല്ലാഹുവാൻ എഴുപത് തവണ നിങ്ങൾ ചൊല്ലുകയാണോ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും രണ്ടാമത്തെ കാര്യം പറഞ്ഞു മൂന്നാമത്തത് അബ്ദുൽ വഹാബ് ഷാൻ ഇമാമിനെ തൊട്ട് പറയുന്ന ആരെങ്കിലും രണ്ട് പൈത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ അലഹമില്ലാ അവനിക്ക് രക്ഷയാണ് ഏതാണ് എല്ലാവർക്കും അറിയാം ലിൽ മിക്കവുള്ള പള്ളികളിലും വെള്ളിയാഴ്ചയും ഒരു ജീവിതത്തിന് ഒരുപാട് ഒരുപാട് സന്തോഷം ലഭിക്കാനും അർത്ഥതലങ്ങളിലൂടെ മുന്നോട്ടു പോകുവാനും ഒരു ദിക്ർ തന്നെയാണ് ആ പരിശുദ്ധമായ ദിക്കറാണ് ഇവിടെ നിന്ന് ചെല്ലാൻ പറഞ്ഞത് പിന്നീട് ഇവിടെ നിന്ന് മുസ്തഫ നിധങ്ങൾ പറയുകയാണ് കഴിഞ്ഞ് എന്നു നൂറ് പ്രാവശ്യം പറഞ്ഞാൽ അവന്റെ ഒരു ലക്ഷവും മാതാപിതാക്കളുടെ ഇരുപത്തിനാലായിരം ദോഷങ്ങളും എത്രയോ സന്തോഷം അവന്റെതായിട്ടുള്ള ഒരു ലക്ഷം പാപം മാതാവിന്റെ പിതാവിന്റെ ഇരുപത്തിനാലായിരം പാപങ്ങൾ ഏതാണ് ചൊല്ലേണ്ടുന്നത് എന്നങ്ങനെ ൊല്ലിപ്പോയാൽ നാല് കാര്യങ്ങൾ പഠിച്ചു അഞ്ചാമത്തത് ഒരു കൊല്ലത്തെ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും പ്രതിഫലം ലഭിക്കുന്ന ഒന്ന് ലഭിക്കുന്നവന്ന് പറഞ്ഞു വെള്ളിയാഴ്ച കുളിച്ച് നേരത്തെ നടന്ന പള്ളിയിലേക്ക് പോയി ഇതാണുങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തയാൽ അവർക്കൊരുപാട് പറക്കത്തുണ്ടിനിയോ അടുത്ത കാര്യം എൺപത് കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കാം ഏതെന്നറിയോ

എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ രണ്ടരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കൂടും വളരെ പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രമേ നമ്മൾ അതിൽ മർമ്മപ്രധാനമായ ചില വിഷയങ്ങൾ മാത്രം അതുകൊണ്ടാണ് ഇവിടെ പോകുന്നത് കൊല്ലത്തെ രക്ഷപ്പെടുത്തട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാൽ ഒരുപാട് പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരും അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയെന്ന് മാത്രമല്ല കാണാതെ പഠിക്കാൻ പറ്റുന്നവർ على نار الجهم فخب لي توبة قبل الممات فإنك غافر الذنب العظيم നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ അതുകൊണ്ട് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ഏതെങ്കിലും ഒരാള് വെള്ളിയാഴ്ച ദിവസം ചെയ്ത അവന്റെ പാപങ്ങൾ പാപങ്ങളെല്ലാഹ് പൊറുക്കുമെന്ന് പറയുമ്പോ അവന്റെ ദോഷങ്ങൾ ദോഷങ്ങളെല്ലാഹ് പൊറുക്കുമെന്ന് പറയുമ്പോ അവന്റെ സങ്കടങ്ങളെല്ലാഹ് പൊറുക്കുമെന്ന് പറയുമ്പോ ഇതിനേക്കാൾ സന്തോഷമുള്ള ഏതാ ഉള്ളത് ഇതിനേക്കാർ പ്രതിഫലമുള്ളത് ഏതാ ഉള്ളത് ഇതിനെക്കാൽ അമൂല്യമായ സ്വത്തുള്ളത് ഏതാ ഉള്ളത് അതുകൊണ്ട് പടച്ചവനേ നല്ല മനസ്സോടെ നല്ല നീയത്തോട് ഇതെല്ലാം ചൊല്ലാനുള്ള തരണയല്ലോ ഞങ്ങളുടെ മജിലിസിൽ സംഗമിക്കുന്ന മുഴുവൻ ആളുകളെയും സ്വീകരിക്കണയല്ലോ അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ല അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലോ അവരുടെ ദുഃഖങ്ങളെ മാറ്റണേയല്ലോ അവരുടെ അവലാദികളും മേവലാദികളും സങ്കടങ്ങളെല്ലാം മാറ്റണേ മാറ്റണയല്ലോ ആരൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ടോ

لا اله الا الله لا اله الا الله لا إله إلا الله محمد رسول الله أبدا بسم الواحد حمد الله بالأبد صلى على محمد والآل وسلام الله أدعوك يا مولانا لنا بي أغلي بدر بدرنا محمد نبينا صلي عليه يا الله <سؤال> أبو بكر عمر عثمان ثم حيدر نسل لعوف النامر وطلحة بن عبيد الله أرك لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ألف زبير يبرع سعد سعيد, سعيد هانع السعاد عمران وعو بير بير عبد الله أوس لب المخشي وعو نيسن إياس يصدع أوس أبو شيخ و

بشر الخبيب الصائب أمر عبيد الحاتب بوجير وغب الصائب أبو حبيب عبد الله براء خباب النبو حبا سعد مصعب بحاث ومعتب أبو لبابة عبد الله لا إله إلا الله لا إله إلا الله، لا إله إلا الله. وعمارة وعتبة بن عبيد الله، تاميمهم وعبادة ومعتب. كاشة تاجا قتادة عقبة أبو اللي عبد الله تعالى والحارث وثابت والحارث ثقف العمير الحارث أبو اللي غيثم عبد الله لا إله إلا الله لا إله إلا الله ഇല്ല ഇല്ലല്ലാ ഓമോ ഹമ്മൂറസൂരുള്ള ഇല്ല അന്തമ കുസൂദീ വരിലാ കമതു ലോബി ഇലഹി അന്തമ കുസൂദീ വരി ലാ കമതുലോബി ലഹന അന്തമ കുസോദനുദനുധനു വരുമാക്കമതുലോപന صلى وسلم ربنا على الرسول نبينا محمد حبيبنا وكلنا يا ربنا تعالى والحارث حارثه والحارث ثابته والحارث ابو المرشد عبد الله جبر بمدلا جو بير عمير يفرج جبارهم عمر النجو سعد بيت عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا كلنا يا ربنا جابيرهم سعد رجو ابو تجانا ترتجو جود الحرام فرجو شريعه بني عبد الله همزه حارث وحو باب حبيب مصطه حاتيب الثابت حو سيد سُلَيْمٌ عبد الله صلى الله وسلم ربنا على الرسول نبينا محمد حبيبنا كلنا يا ربنا حمزة حارث وهو ريث وغارث ده حارث أمرسه الكل رضوان الله خلاه अी दु रो भई बसु हला दुन अम्रो وسلم ربنا अबुदुल الرسول असूरीन ബീബുനവുല്ലോഹു കുല്ലിം തെളിവാനുല്ലാ ഹൗവാഹരിജതു വഹു ലൈ തുലീഫ തുസുഹോ ഹാബു ഹാരിജതുണ്ട്രോഹോ ആ കുല്ലികിം തെളുവാനുല്ലാ ദുരി عبيد معبد زيد زياد مرشد ركين سعد خالد ابو هزيمة عبد الله دا محمد سعد يزيد المعبد ذري خنيس راشد الكليهم لوان الله ذكواننا ومعود ومجلد غيرو ذغبي لغبي معاد ناعد أبو غدي فتعبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا وكلنا يا ربنا إلهي अंदम कुसूदी वरी ला कम तुली इलाही, इलाही अंदम कुसूदी الهنا عند مقصودنا ورضاك ما

بن عبيد يوقد الكلهم كلهم رضوان الله ربيعنا والعامر عامر عمير معمر رفيعه والمنذر ابو منذر عبد الله رخيلة ومحرر ورفاعة والملغر ربيعة والمنذر الكل رضوان الله <سؤال> رضوان ربي عنكم يا أغلب تدم منكم نرجو نجاة النكرم كونوا لنا يا هودنا زيد زياد مغرز حارث ومصعود الجزو أزا زيد أبو قيس الغزو زيد معاد عبد الله زيد النبو داوو دزو هو دنزي يبرزو زيد يزيد المحرزو الكلهم لضوان الله سغلم بشير ൈ മുൻസു അബുദുല്ല അഹ്ലതിരി ഓനുലന യാദന സാധു അഹ്നസു അബദോ ലമതബസബസ സഖലുവ ഔസുൽ ഫാരിസൽ കല്ലീഹിനരിളവാനുള്ള ഷൈരി കോനൽ ഖൈറാ ഷുഷ വാദുഷിമാലൈനിൽ ഹിഷ ഷംമാസു ഖൈദാ ഷുഷ ആമിർ ഷുജാൻ അബദുള്ളാ ഷംസി അബൂ ഖബ്ഷ ഫഷ അസിദു ഖല്ലാതുൻ നഷാ ഷാഹി അബൂ സബ്രാംഷ അൽ കുല്ലീഹി നൈറുവാന അല്ലാ സഫുവാന അബ്ബാദോ അസ ഹൈബ് അബ്ു ഹസ്ൻ ഖുസ സം സായിബ് ഇസ്സിദ് ഖുസ ബൈഹൻ സലാമത്തു അബ്ദുല്ലാഹി ലവാന റബ്ബി അ ൊമോ യാ അഖലബതിരി കോനോലനായ ഹോതന ലഹീ അന്തമ കുസൂദീ വരുക്കത്തുലോബി الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد اللهم كارنا يا الله كارنا يا الله ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാഹുവേ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കൊണ്ട് വസീയത്ത് ചെയ്തു കരുണക്കടലായ അല്ലാ അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ ാഹുവേ ജീവിതത്തിൽ പറക്കത്ത് കൊടുക്കണേ അല്ലാ സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ അള്ളാഹുവേ വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട ഉപ്പക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി സഹോദരങ്ങൾക്ക് വേണ്ടി ബന്തിമിത്രാദികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പലരും ദ്വാണ്ട് വസയ്യത്തു ചെയ്തവരുണ്ട് കരുണക്കടലായ അല്ലാ എല്ലാവരുടെ ആഗ്രഹങ്ങളും സഫലമാക്കണേ അല്ലാ മജിലിസിൽ കടന്നിരിക്കുന്ന ഓരോരുത്തരുടെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല നമുക്ക് തന്നുപോയ പ്രിയപ്പെട്ട പൊണ്മക്കളെ നല്ല മക്കളാക്കി മാറ്റണേ അല്ല ബുദ്ധിയുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ ഓർമ്മയുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ പടച്ചുവനെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അരുമ മക്കൾക്ക് മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല അല്ല ഈ മജ്ലിസിൽ കമന്റിലൂടെ എത്ര ആളുകളാണ് എത്ര സഹോദരങ്ങളാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത് കരുണക്കടലായ അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലമാക്കണേ അല്ല اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم برحمتك يا ارحم الراحمين